ഒരു വർഷം ലോകത്തേറ്റവും അധികം ചലച്ചിത്രങ്ങൾ പുറത്തിറങ്ങുന്ന രാജ്യം, സിനിമകൾ പുറത്തിറങ്ങുന്ന രാജ്യം ഏതാണ് എന്നാണ് എൻ്റെ ചോദ്യം. ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കുന്ന രാജ്യം ഏതാണ് എന്നാണ് ചോദ്യം. Option A America, option B England, option C China, option D Korea, option E India. ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിക്കുന്ന ലോകത്തെ രാജ്യം.
സാർ ഇന്ത്യ ആണെന്നാണ് എൻ്റെ ഒരു ഊഹം.
വീട് വയ്ക്കണ്ടേ?
ഹോളിവുഡ് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്, ലോക പ്രശസ്തമായതുകൊണ്ട്. കൊറിയയും ഇംഗ്ലണ്ടും അല്ലെന്നാണ് എൻ്റെ ഊഹം. പിന്നെയുള്ള അമേരിക്ക, ഇന്ത്യ
കൊറിയയിൽ ഇറങ്ങുന്ന സിനിമ മുഴുവനും നമ്മൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്, കോപ്പി അടിച്ച് നമ്മൾ ഇറക്കുന്നുണ്ട്.
ഇവിടെ ഇറങ്ങും. അതുകൊണ്ടാണ് ഒഴിവാക്കിയത്.
ആ ആ അതുകൊണ്ടാണ് ഒഴിവാക്കിയത്. ആ സിനിമ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞാണ്.
കണ്ട്
ആ ആ
അമേരിക്ക ആണെന്നാണ് എൻ്റെ ഊഹം.
ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്.
America, England, Korea. Sir ഏറ്റവും കൂടുതൽ സംസ്കാരം വ്യത്യസ്ത ഭാഷകൾ ഇന്ത്യയിലാണ്.
ആ
ഏറ്റവും കൂടുതൽ ജനസംഖ്യ നമുക്ക് രണ്ടാം സ്ഥാനമുണ്ട്.
ആ
അപ്പോൾ ഇന്ത്യ തന്നെ ആയിരിക്കും, കാരണം ഉറപ്പിച്ച് ധൈര്യമുണ്ട്.
ആ ഉറപ്പിച്ചോ? നിനക്ക് ധൈര്യമുണ്ടോ? ആ ആ ചേച്ചി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓക്കെ,
ഏ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടായോ?
ശരി തന്നെ അല്ല ഉണ്ടാകണം.
കൂട്ടി കൂട്ടാലോ കൂട്ടാലോ.
കൂട്ടാ
ലോകത്ത് ഏറ്റവും അധികം സിനിമകൾ നിർമ്മിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്നാണ് ഹരിസൂര്യൻ പറയുന്നത്, അല്ലേ? അപ്പോൾ ഹരിസൂര്യന് വേണ്ടി ആ ആദ്യം ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ
ആദ്യയുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായോ എന്നുള്ള കാര്യം ഇപ്പോഴറിയാം. ആദ്യ വൺ സെക്കൻഡ് കണ്ണു വേണേ തുറന്നോളൂ. താങ്കൾ പറഞ്ഞ ഉത്തരം, അതായത് ഈ വീട് നിർമ്മിക്കണം ചേർത്തലയിൽ സ്വന്തമായിട്ട്. നിനക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? ഈ പൈസ ട്രാൻസ്ഫർ ചെയ്ത സ്ഥലം വേണമല്ലോ.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. പക്ഷെ വർക്കിംഗ് ആണെന്നറിയില്ല.
ഏ
ആയിരം രൂപ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു ആ ജനധൻ ജൻധൻ അക്കൗണ്ട് എടുക്കാൻ പോയത്, അത് പഞ്ചാബിൽ എടുക്കാൻ പോയായിരുന്നു.
ഏതോ ഒരു അക്കൗണ്ട് എടുക്കാൻ പോയി എന്തോ ബാങ്ക് മാനേജറായിട്ട് ഉടക്കായോ? ആ എവിടെ? ആ പഞ്ചാബിലോ?
അത് ഭയങ്കര comedy. Punjab National Bank, അതൊരു കോമഡി ആയിരുന്നു.
Punjab National ബാങ്കിൽ. ആ ആ ആ എന്താ കോമഡി?
അത് വെച്ചാൽ ഈ നരേന്ദ്രമോദിയുടെ പാവപ്പെട്ടവർക്ക് രണ്ടായിരം രൂപ കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്, ഈ നമ്മള ജൻധൻ പത്ത്.
ആ ആ ആ ആ
അത് രണ്ടായിരം രൂപ കിട്ടും. അതിന് സീറോ ബാലൻസ് അക്കൗണ്ട് വേണം. അതെടുക്കാൻ വേണ്ടി അച്ഛനും അമ്മയും കൂടി പോയി.
ആ
അപ്പോൾ അമ്മ ആദ്യമായിട്ടൊക്കെ ബാങ്കിൽ പോകണം.
ആ
അപ്പോൾ അച്ഛൻ നല്ല അണിയിച്ചൊരുക്കി സൂപ്പറാക്കി സെറ്റ് സാരിയൊക്കെ കൊടുത്ത് അച്ഛൻ ഖത്തറിൻ്റെ ഷർട്ടൊക്കെ ഇട്ട് ബാങ്കിലേക്ക് സെറ്റ് സാരിയെ കുടിപ്പിച്ച് പോയി.
ആ ആ അമ്മ ബാങ്കിലേക്ക് സെറ്റ് സാരി കുടിപ്പിച്ച വിട്ട്. ആ ആ
രണ്ടും അവിടെ ചെന്ന് കയറി അവിടെ കൗണ്ടറിൽ ഇരുന്നപ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടർ ഓടി വന്ന് ഈ ലുക്കൊക്കെ കണ്ടപ്പോൾ ഏതോ പണക്കാർ വലിയ ഡെപ്പോസിറ്റ് അടിക്കാൻ വന്നാന്ന് വിചാരിച്ച് വന്ന് അമ്മേനെ മാഡം എന്നൊക്കെ വിളിച്ചു.
ആ ആ
അമ്മയുടെ കിളി മാറിപ്പോയി.
ആ ആ ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ കേൾക്കുന്നത്.
ആദ്യമായിട്ടാണ് മാഡം എന്ന് വിളിക്കണം, മാഡം ആ മാഡം എന്ന്.
ആ
അത് അമ്മേനെ അച്ഛനെ പറഞ്ഞു മാനേജർ റൂമിലോട്ട് ഇരിക്കാൻ വാ സാർ മാഡം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി ഇരുത്തി. അപ്പോൾ അച്ഛൻ പറഞ്ഞു അക്കൗണ്ട് എടുക്കാൻ മാനേജർ റൂമിൽ പോകണമെന്ന് ചോദിച്ചു.
ആ
കാരണം അമ്മക്കെല്ലാം അറിയോ സീറോ ബാലൻസ് അക്കൗണ്ടാണ്.
ആ ആ
അവന്മാർ വിചാരിച്ചേക്കണം എന്തോ വലിയ ഡെപ്പോസിറ്റ് മലത്തുന്നതാണ്.
ആ ആ ആ ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
അവിടെ കൊണ്ടിരുത്തി രണ്ട് മറ്റേ നമ്മുടെ പത്ത് രൂപയുടെ ഫ്രൂട്ടി, നല്ല ചിൽഡായിട്ടുള്ള ഫ്രൂട്ടിയെ കൊണ്ട് വെച്ച് ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കാരണം പണക്കാർ ആ നമ്മൾ ആ ഒരു സെറ്റപ്പിലാണ് പോയത്, ആദ്യമായിട്ടാണല്ലോ പോണത്.
ആ ഞാൻ ഒരുപാട് തവണ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ പോയിട്ട് ഒരു തവണ പോലും ഫ്രൂട്ടി കിട്ടിയിട്ടില്ല. ആ ആ
അവിടെ ഫ്രൂട്ടിയെ കൊണ്ട് വെച്ച് മാനേജർ വന്ന് സംസാരിച്ച് കൂളായിട്ട് സംസാരിച്ച് അവസാനം ചോദിച്ചു, സാർ നമുക്ക് എങ്ങനെയാണ് പരിപാടി, നമുക്ക് ഏത് അക്കൗണ്ട് തുടങ്ങണം, എങ്ങനെയാണ് ഡെപ്പോസിറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അച്ഛൻ പറഞ്ഞു ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങണം എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ആകെ മാറി അങ്ങോട്ട് മാനേജറുടെ മുഖമൊക്കെ അങ്ങ് മാറി.
കുടിച്ച ഫ്രൂട്ടി തിരിച്ചെടുത്തോ?
ആ മാറി.
ആ ആ
അതിനാണോ ഇവിടെ വന്നിരിക്കണത്, അവിടെ അക്കൗണ്ടിൽ പോയി പറഞ്ഞാൽ മതി, ആ കൗണ്ടർ അവിടെ പോയി പറഞ്ഞാൽ റെഡിയാക്കി തരും, ഇനി ഇവിടെ വന്നിരിക്കണമെന്ന് ചോദിച്ച് അങ്ങനെ ഇറക്കി വിട്ട്.
ആ ആ
ഇറക്കി വിട്ട സമയത്ത് അമ്മ അവിടെ വെച്ച ഫ്രൂട്ടി ഉണ്ടല്ലോ അതൊന്ന് എടുത്ത്, നമുക്കറിയാൻ പാടില്ലല്ലോ.
ആ ആ
അമ്മ പോയപ്പോൾ അങ്ങോട്ട് എടുത്തപ്പോൾ ആ മാനേജർ ചൂടായി. അത് പറഞ്ഞ് നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച് വെച്ച സാധനമാണ് അങ്ങോട്ട് എടുത്തോണ്ട് പോകാൻ, അവിടെ വെക്കാൻ പറഞ്ഞു.
ആ ആ ഫ്രൂട്ടി അവിടെ വെപ്പിച്ചു.
അത് അമ്മ വെപ്പിച്ചു. പത്ത് രൂപ സാധനം, നമ്മൾ കാണാത്ത സാധനമൊന്നുമല്ല.
ആ
പത്ത് രൂപയുടെ സാധനമൊക്കെ എടുത്ത് അവിടെ വെപ്പിക്കാന്ന് പറഞ്ഞാൽ മോശമല്ലേ.
ആഹാ ആ ആ
അത് നമുക്ക് ഒരു സങ്കടമായി. അമ്മ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു. ഞങ്ങളാദ്യം കുറേ ചിരിച്ചു, കാരണം രണ്ടും കൂടി കെട്ടും കെട്ടി പോയിട്ട് അവസാനം ഇതായിട്ടാണ് വന്നത്.
ആ ആ ആ
പിന്നെ ഞങ്ങൾക്ക് സങ്കടമായി, ഞങ്ങൾ കുറേയൊക്കെ ആലോചിച്ച്. അന്ന് അച്ഛൻ പറഞ്ഞതാണ്, നമ്മുടെ ഈ പൈസ ഇല്ലെങ്കിൽ നമ്മൾ എവിടെ ചെന്നാലും ഒരു പട്ടിയുടെ വില പോലും കാണത്തില്ല.
അച്ഛൻ പറഞ്ഞു.
അച്ഛൻ പറഞ്ഞു. കാരണം ജീവിതത്തിൽ നിന്ന് കിട്ടിയ അനുഭവമാണ്, അതിനേക്കാൾ വലിയ ഒന്നും ഇല്ലല്ലോ.
ആ ആ അപ്പം ഹരിസൂര്യ, ഹരിസൂര്യന് കാശില്ലെങ്കിലും ഹരിസൂര്യൻ നാട്ടിലൊരു വില ഉണ്ടാക്കും.
വില ഉണ്ടാക്കും.
ഉം അത് അച്ഛൻ പറഞ്ഞ പോലെയല്ല, പൈസ ഇല്ലെങ്കിലും നമ്മുടെ പ്രവൃത്തിയാണ് വില ഉണ്ടാക്കുന്നത്. അച്ഛനോട് പറയണം, ഒന്ന് മാറ്റി പറഞ്ഞേക്കണം.
ആ
അല്ലെങ്കിൽ പത്തൊമ്പത് ലക്ഷം രൂപ സമ്പാദിച്ച് ബാങ്കിലിട്ടൊന്നും വില ഉണ്ടാവണമെന്നില്ല.
ആ അല്ലെങ്കിലും പൈസ കൊടുത്തെല്ലാം വാങ്ങാനൊന്നും പറ്റിയല്ല.
ഏ ഓക്കെ. ആ ഏ നമ്മൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഗാന്ധിജിക്ക് വില ഉണ്ടാകുമായിരുന്നു, അദ്ദേഹം കോടീശ്വരമല്ലായിരുന്നു.
പുറത്തു ഗാന്ധിക്ക് നല്ല വില ഉണ്ട്, എല്ലാത്തിലും ഇരിക്കുകയല്ലേ, അടിച്ചു വെച്ചേക്കല്ലേ എല്ലാത്തിലും.
ഓക്കെ. ആ മഹാ മഹാത്മാഗാന്ധിയെ ഉദ്ദേശിച്ചത്.
അതാ പറഞ്ഞ എല്ലാത്തിലും അടിച്ചു വെച്ചിട്ടുണ്ട്, നല്ല വിലയല്ലേ.
ഓക്കെ ഓക്കെ. അപ്പോ ഹരിസൂര്യൻ, താങ്കൾ പറഞ്ഞ ഉത്തരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിക്കുന്നത് ഇന്ത്യയിലാണെന്ന് പറഞ്ഞത് വലിയൊരു അബദ്ധമായി പോയി എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല. ഉത്തരം ശരിയാണ്. ആദ്യ ആദ്യ പ്രാർത്ഥിച്ചത് നന്നായി. Just a minute. ഇനിയിപ്പോ മിക്കവാറും പൈസ ഇടാൻ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ തന്നെ പോണം.
പോണം, അല്ല പോവും, ഞാൻ പോവും, ഞാൻ കൂട്ടും.
പക്ഷേ ഫ്രൂട്ടി എടുത്ത് കുടിക്കരുത്.
ഞാൻ ഈ പൈസ കൊടുപ്പിച്ചിട്ട്
ഒരു ഫ്രൂട്ടി വാങ്ങിച്ച് മാനേജർക്ക് ഒരു ഫ്രൂട്ടി കൊടുക്കുക കേട്ടോ.
ഈ ഫ്രൂട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് ആ ഫ്രൂട്ട് ഇങ്ങോട്ട് കൊടുപ്പിക്കും ഞാൻ ഒരെണ്ണം.
ആ കാര്യം എന്താണെന്നറിയാം, ആ ഫ്രൂട്ടിയുടെ പ്രശ്നമായിരിക്കില്ല. ആ പഞ്ചാബ് നാഷണൽ ബാങ്ക് എനിക്കൊന്ന് ആ മാനേജർ ആകെ അസ്വസ്ഥനായി കാണും, വലിയ പ്രതീക്ഷയായി പോയി കാണും.
ആ വെറുതെ പ്രതീക്ഷ
കാര്യം രണ്ട് കോടിയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ്, ഡെപ്പോസിറ്റ് കാണും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നിട്ട് അവസാനം സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കാൻ വന്നാന്ന് പറഞ്ഞപ്പം ആകെ അവർക്ക് ആ അലോസരത്തിൽ നിന്നുണ്ടായ പ്രതിഷേധം.
സീറോ ബാലൻസ് അക്കൗണ്ട്.
അല്ലെങ്കിൽ അവർക്കിപ്പോൾ എന്തോന്ന്, പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇന്ത്യയിലെ രണ്ടാമത്തെ ബാങ്കാണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ്, അറിയാലോ, വലിയ ബാങ്കാണ്.
ആ അറിയാം.
പത്ത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞു. ആദ്യത്തെ ഒരു ചോദ്യത്തിൽ വിജയിച്ചു. ഇനി വളരെ സൂക്ഷിച്ച് സ്റ്റെപ്പ് വയ്ക്കണം.
ആ ഉണ്ടായിരിക്കും.
ആ വീട് മനസ്സിലെപ്പോഴും വേണം. ഒരു കോടി രൂപ നേടിയിട്ട് വേണം അവിടെ ഒരു സൂപ്പർ വീട് വയ്ക്കാൻ.